ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയഭാഗം നല്ല കുമ്പസാരത്തിന് വേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നല്ല കുമ്പസാരം നടത്താൻ നമുക്ക് 5 കാര്യങ്ങൾ ആവശ്യമാണ്. 1. പാപങ്ങൾ ക്രമമായി ഓർക്കുക. 2. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. 3. മേലിൽ പാപം ചെയ്യുക ഇല്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. 4. ചെയ്തു പോയ മാരക പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. 5. വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് വളരെ പ്രത്യേകമായി ധ്യാനിക്കാൻ പോകുന്ന വിഷയം നല്ല കുമ്പസാരത്തിന് വേണ്ട 5 കാര്യങ്ങളിൽ രണ്ടാമത്തേതാണ് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക എന്നാൽ കരയുക അല്ലെങ്കിൽ ദുഃഖിക്കുക എന്നത് മാത്രമല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് ഈശോ എന്ന രക്ഷകനുമായുള്ള ബന്ധത്തിൽ എന്നിലെ സ്നേഹശൂന്യത എങ്ങനെ പരിഹരിക്കണമെന്നതാണ്. നല്ല ഒരു ഭർത്താവായി, നല്ല ഒരു ഭാര്യയായി, നല്ല ഒരു അപ്പനും അമ്മയുമായി, നല്ല മകനും മകളുമായി, അല്ലെങ്കിൽ സഹോദരനായി സഹോദരിയായി എങ്ങനെ ജീവിതത്തെ ക്രമീകരിക്കണമെന്ന ബോധപൂർവമായ ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. പശ്ചാത്താപത്തിൻ്റെ ഏറ്റവും നല്ല മാതൃക ധൂർത്തപുത്രൻ്റെ ഉപമ തന്നെയാണ്. ധൂർത്തപുത്രൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള തിരിച്ചു നടപ്പാണ് നമ്മെ പശ്ചാത്താപത്തിലേക്ക് നയിക്കേണ്ടത്. ഭക്ഷണം കഴിക്കാതെ അവശനായി നടക്കുമ്പോൾ അവന് ഒരു ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്: എങ്ങനെയെങ്കിലും പിതാവിൻ്റെ അടുത്തെത്തി ആ കാൽക്കൽ വീണ് തെറ്റ് ഏറ്റുപറയണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു തിരിച്ചു നടപ്പിന് ശക്തി നേടുക അല്ലെങ്കിൽ മനോധൈര്യം നേടുക, അതാണ് യഥാർത്ഥ പശ്ചാത്താപം. ധൂർത്തപുത്രനെ സ്വീകരിച്ചതുപോലെ നമ്മെ സ്വീകരിക്കുവാനും സ്വഭവനത്തിൻ്റെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും വെമ്പൽ കൊള്ളുന്ന സ്നേഹപിതാവായ ഒരു ദൈവം നമ്മെ കാത്തിരിക്കുന്നു. കുരിശിലെ ബലി വഴി നമ്മെ രക്ഷിച്ച തൻ്റെ സ്വപുത്രരാക്കിയ യേശുവിൻ്റെ സ്നേഹം നാം അവഗണിച്ചു പോയല്ലോ എന്ന തിരിച്ചറിവാണ് നമ്മെ യഥാർത്ഥമായ പശ്ചാത്താപത്തിലേക്ക് നയിക്കേണ്ടത്. പ്രിയ സഹോദരരെ, ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് നല്ല ഒരു കുമ്പസാരം നടത്താൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.